ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ ഇന്നൊരു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നുമല്ല, വീട് മാറുന്നൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം എവിടെയും എൻ്റെ കൂടെ ഒറ്റൊട്ടം പോലെ ഒട്ടി നിൽപ്പുണ്ട്, എല്ലായിടത്തും ഉണ്ട്, എവിടെ പോയാലും ഉണ്ട്. അതുകൊണ്ട് വീട് മാറുമ്പോഴും ഉമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. വീട് മാറാൻ വേണ്ടി സഹായിക്കാന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. പക്ഷെ ഒറ്റ വക ജോലി ചെയ്തിട്ടില്ല, ചുമ്മാ കൂടെ നിൽക്കണമെന്നേ ഉള്ളൂ. ഞാൻ ഒന്നും ചെയ്യിപ്പിക്കില്ല, പാവം വയസ്സായില്ലേ, 19 വയസ്സായില്ലേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഞാൻ പറയൂല, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇത് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. വീടൊക്കെ ആകെ അലങ്കോലായിട്ട് കിടക്കണം, നമുക്ക് അതൊക്കെ ഒന്ന് കാണാം കേട്ടോ.
അപ്പോൾ ഇതാ അടുക്കള എല്ലാം ഒതുക്കിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് സാധനങ്ങൾ ഒതുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കള മൊത്തം ഒതുക്കിയത് ഞാൻ ഒറ്റയ്ക്കാണ്. സെൻസൈഡായിരുന്നാലും അടുപ്പിൻ്റെ അവിടെ ആയിരുന്നാലും അടുപ്പിൻ്റെ അടിവശമായിരുന്നാലും എല്ലാം ഞാനാണ് ഒതുക്കിയത്. അങ്ങനെ പറയണ്ട, ഏറെക്കുറെ എല്ലാം ഒതുക്കി വെച്ചത് ഞാനായിരുന്നു. അപ്പോൾ അടുക്കള എല്ലാം റെഡിയാക്കി കുറേയൊക്കെ നമ്മൾ മാറുന്നതിൻ്റെ തലേ ദിവസം രാത്രിയൊക്കെ കൊണ്ടുവച്ചു. പിന്നെ 2 ട്രിപ്പ് രാവിലെ നമ്മൾ പോണതിൻ്റെ അന്ന് രാവിലെ ഇക്ക 2 ട്രിപ്പ് കൊണ്ടുവച്ചു കേട്ടോ. കുറേ സാധനങ്ങൾ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞിട്ട് ഇക്ക കളിക്കാൻ പോയി, ക്രിക്കറ്റ് കളിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി സാധനങ്ങൾ ഒതുക്കിയത്. അപ്പോൾ ഇതെന്തെന്ന് വെച്ചാൽ ഇതൊരു 6 7 8 9 വർഷത്തോളം പഴക്കമുള്ളൊരു ശ്രുതി ബോക്സാണ്. ഞാൻ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ച സമയത്ത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചാണ് ഞാൻ പാട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. ശ്രുതി ബോക്സ് എന്ന് പറയും, ശ്രുതി കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും ഇതെടുത്ത് വെച്ച് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അങ്ങനെ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇതുപോലെ ആരുടെ കയ്യിലുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞ് അലമാര ഒതുക്കുകയാണ്. അപ്പോൾ എൻ്റെ കുറേ സാരികളൊക്കെ ഉണ്ട്. കല്യാണ സാരി അല്ല, ഉമ്മാടെ സാരി, ഉമ്മ മുമ്പ് ഉടുത്തുന്ന സാരി, എൻ്റെ ഉമ്മാടെ ഉമ്മാടെ സാരി ഒക്കെ ഞാൻ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ യൂട്യൂബിൽ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയ അലമാര എല്ലാം ഒതുക്കിയിട്ടുണ്ട്. അതിനാണ് പുതിയ ഡ്രസ്സൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇക്ക ബിരിയാണി വാങ്ങിച്ചുകൊണ്ട് വന്നു, അത് കഴിച്ചു. വേറെ ഒന്നും വെക്കാനുള്ളൊരു ഒന്നുമില്ലല്ലോ, എല്ലാം പാത്രമൊക്കെ എല്ലാം ഒതുക്കി വെച്ചല്ലോ. അപ്പം ഞാൻ ഇപ്പം വെളിയിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ മോനെ കാത്ത് നിൽക്കണേണ്. മോനെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്കൂളിൽ വിട്ടു. ഇവനും കൂടെ ഇതിൻ്റെ ഇടയിൽ നിന്ന് കഴിഞ്ഞാൽ ആകെ അലങ്കോലാവും. അതുകൊണ്ട് അവനെ ഞാൻ സ്കൂളിൽ വിട്ടു, അവനെ കാത്ത് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബാക്കി സംഭവം, എൻ്റെ പാട്ട് ബുക്ക്. ഇതിൽ ഞാൻ കുറേ വർഷം പഠിച്ചതാണ് കേട്ടോ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എൻ്റെ പ്ലസ് ടുവിലെ എൻ്റെ ഒരു ഇതിനെന്തെന്ന് പറയണ ഓട്ടോഗ്രാഫ് ഡയറി കിട്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് തുറന്നപ്പോൾ തന്നെ എൻ്റെ കസിൻ്റെ ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അവളെനിക്ക് എഴുതി തന്നൊരു നോട്ടാണ് കേട്ടോ സംഭവം. ഇതിൻ്റെ 10ാം ക്ലാസ്സിലേതാണ് കേട്ടോ. അങ്ങനെ കുറേ ഒതുക്കി രാത്രി ഒരു 6:30 7 മണി ആയപ്പോഴാണ് ഈ സംഭവം. അങ്ങനെ ഇക്കാരെ കുറേ കൂട്ടുകാരന്മാരും ഇക്കാരെ 2-3 അനിയന്മാരും വാപ്പ, എൻ്റെ അണ്ണൻ, വാപ്പാടെ ഒരു കൂട്ടുകാരൻ, അങ്ങനെ 8-10 പേരുണ്ടായിരുന്നു മൊത്തത്തിൽ സാധനം ഒതുക്കാനായിട്ട്. അങ്ങനെ അടുക്കള ഏറെക്കുറെ എല്ലാം ഒതുക്കി, അടുക്കളയിൽ പാത്രം വെച്ച് ഈ ഒരു സ്റ്റാൻഡൊക്കെ ഞാൻ അത് ഒതുക്കി വെക്കുകയാണ്.
അങ്ങനെ എനിക്ക് പറയാം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ ഷെയർ ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് വീട്. അങ്ങനെ അടുക്കളയെല്ലാം ഒതുക്കി, മൊത്തത്തിൽ എല്ലാം ഒതുക്കി പറക്കി വണ്ടിയിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഒതുക്കുന്ന ഇടയിൽ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ കൂടെ എടുക്കാൻ പറ്റില്ല. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാം വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആ റൂം എല്ലാം സെറ്റായി. അപ്പുറത്ത് ഹോളും അടുക്കളയും ഇപ്പുറത്ത് റൂം, അങ്ങനെയായിരുന്നു നമ്മൾ താമസിക്കുന്നത്. ഇതിന് മുന്നേ ഒരൊറ്റ വീടായിരുന്നു, ഇപ്പോഴും അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് റൂം. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ ഇരുന്ന സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഒരു ചെറിയൊരു വിഷമം. രണ്ട് വർഷവും 2 മാസവും ഞങ്ങളവിടെ താമസിച്ചേട്ടാ. അങ്ങനെ അടുത്ത ഡിഷ് ഇളക്കുകയാണ് ഇക്ക. അപ്പോൾ ഞാൻ എല്ലാം ഒന്നിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് മാറി പോവല്ലേ, ഇനി എപ്പോഴെങ്കിലൊക്കെ കാണാമല്ലോ, ഇതുപോലെയൊക്കെ എടുത്ത് വെച്ച് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മൊത്തം ഞാൻ ആ ഏരിയ മൊത്തം ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഓടിട്ട വീട് എൻ്റെ ഇത്താര വീടാണ് കേട്ടോ. എൻ്റെ വാപ്പാടെ കാക്കാര മോളാണ് അവിടെ താമസിക്കുന്നത്. അങ്ങനെ എല്ലാം ഒതുക്കി ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇവിടെ നിന്ന് പോവാണ്. പോണ വഴിക്ക് തന്നെ നമ്മൾ കാപ്പി വാങ്ങിച്ചുകൊണ്ട് പോയി. ഇവിടെ നിന്ന് പോയപ്പോൾ തന്നെ 11:30 മണിയൊക്കെ കഴിഞ്ഞു, 12 മണി ഏകദേശം അടുപ്പിച്ചെത്തി. അങ്ങനെ ഞങ്ങൾ വെള്ളയാണി, ട്രിവാൻഡ്രത്ത് വെള്ളയാണിയാണ് കേട്ടോ ഈ സ്ഥലം. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങൾ രാത്രിയിലുള്ള ഫുഡ് പൊറോട്ടയും ചിക്കൻ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചു. ഞങ്ങൾ വന്നിരുന്ന് കഴിച്ചേട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങൾ രാത്രി ഒന്നും ഒതുക്കാൻ നിന്നില്ല. പിറ്റേ ദിവസം രാവിലെയാണിത്. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന ഒരു ഏരിയ. നല്ല സൈലൻറ്റ് ഏരിയയാണ്, നല്ല സ്ഥലമാണ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഒരുപാട് ഒതുക്കാനുണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാനായിട്ടുള്ള സാഹചര്യം ഇല്ലായിരുന്നു, ഞാൻ മറന്നും പോയി. ഞാൻ എന്താ രാവിലെ ഉറക്കം എണീച്ച് പല്ല് പോലും തേക്കാതെ ഞാൻ വീഡിയോ എടുക്കാനായിട്ടാ. എന്താ എനിക്കെല്ലാം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഇതിലൊന്നും ഇല്ലല്ലോ എന്ന് നിങ്ങൾ ചോദിക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിത് മാറിയിട്ട് തന്നെ ഇപ്പോൾ ഒരാഴ്ചത്തോളമായി ഞാൻ ഇപ്പോഴാണ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. കുറേ ഒതുക്കാനും പിന്നെ തിരക്കും കാര്യങ്ങളും പിന്നെ കുറച്ച് മടിയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ഇത്രയും താമസിച്ചത്. അപ്പോൾ അടുക്കളയിൽ കുറേയൊക്കെ ഒതുക്കി, ഇനിയും ഒരുപാട് ഒതുക്കാനുണ്ട്. ഇത് ലാസ്റ്റ് ഒതുക്കിയതാണ് കേട്ടോ. എന്നാലും കുറച്ച് കുറച്ച് സാധനങ്ങൾ അവിടെ ഇവിടെ ഒതുക്കാനൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ആ റൂമും ഹോളും ഒക്കെ ഒരുപാട് ഒതുക്കാനുണ്ട്. ഇത്രയും സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പോലും അറിയണ്ട ഇത് എവിടെ നിന്നാണ് ഇത്രയും സാധനങ്ങളെന്ന്. കുറേ സാധനങ്ങൾ കളഞ്ഞു, കുറേ സാധനങ്ങൾ ആക്രിക്ക് കൊടുത്തു. ഇനി ഏറെ കുറേ സാധനങ്ങളൊക്കെ ടെറസിലിരിക്കുകയാണ് ആവശ്യമില്ലാത്ത. ഇതൊക്കെ എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ചെരുപ്പിടുന്ന സ്റ്റാൻഡൊക്കെ റെഡിയാക്കി. അത് കഴിഞ്ഞ് എൻ്റെ 2-3 ഫോട്ടോ ഞാൻ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ ചെയ്ത ആ സ്ഥലത്ത് ഞാൻ തൂക്കിയിട്ടതാണ് കേട്ടോ. തൽക്കാലത്തേക്ക് തൂക്കിയിട്ടതാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. പിന്നെ ഈ ഒരു സ്റ്റാൻഡ് വാപ്പ കൊണ്ട് തന്നതാണ്. അതൊക്കെ ഇങ്ങനെ അവിടെ എന്തെങ്കിലുമൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ച് അതൊന്ന് സെറ്റ് ചെയ്ത് തന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാണ് റൂം. എന്തായാലും ഹോം ടൂർ ഉറപ്പായിട്ടും ഉണ്ടാവും ഇൻഷാ അള്ളാ. 2 ദിവസത്തിനുള്ളിൽ ഞാൻ ഹോം ടൂർ ചെയ്യുന്നതാണ്. എനിക്ക് വീട് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഒരുപാട് ഒതുക്കാനുണ്ട്.
പിന്നെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് നമ്മളെ തുണിയൊക്കെ അലമാരയിൽ അടുക്കി വെക്കുക എന്നുള്ളതാണ്. അത് അടുക്കി മടക്കിയൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. എനിക്ക് ഇത്രയും തുണിയുണ്ടെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് അറിയണത് കേട്ടോ. അലമാര ഒതുക്കിയപ്പോൾ കുഴപ്പമില്ല, പക്ഷേ എല്ലാം തിരിച്ചെടുത്ത് വെച്ചപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇത്രയും തുണി ഉണ്ടായിരുന്നു എന്ന് എനിക്ക്. അങ്ങനെ എല്ലാം ഏകദേശം എല്ലാം ഒന്ന് റെഡിയായി വന്നപ്പോഴത്തേക്ക് ഇക്കാടെ ഒരു കൂട്ടുകാരനും വൈഫും കൊച്ചുമായിട്ട് വന്നേട്ടാ. അങ്ങനെ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെറ്റിയുടെ ഒരു കാല് ചെറിയൊരു ആട്ടം, അങ്ങനെ വാപ്പ അത് സെറ്റായിക്കൊണ്ടിരുന്നു. പിന്നെ സെറ്റിയുടെ അടിയിലത്തെ തുണി ഭാഗം ഒന്ന് ഇളകിപ്പോയി. സാധനങ്ങളൊക്കെ മാറ്റിയപ്പോഴത്തേക്കും അത് വാപ്പ തച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഹോം ടൂറും ഒക്കെ വരുന്നതാണ്. പക്ഷേ ഈ വീട്ടിൽ വന്നതിന് ശേഷം എനിക്കൊന്നും ചെയ്യാനുള്ളൊരു മൂഡില്ല, എപ്പോഴും ഉറങ്ങണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസം എണീച്ചു ഇക്ക വാഷിംഗ് മെഷീനൊക്കെ സെറ്റാക്കി തന്നു. പിന്നെ എനിക്കിനി യൂട്യൂബ് സ്റ്റുഡിയോ സെറ്റ് ചെയ്യണം. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.